എല്ലാവർക്കും ദൈവതിരുനാമത്തിൽ സ്നേഹവന്ദനം. ഒരു സംഭവം മാത്രം ഓർമ്മിച്ചുകൊണ്ട് തുടങ്ങാം. ഇവിടെ തൈക്കാട് ഗവൺമെൻറ് മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കാർഷിക വിളവുകൾ നഷ്ടമായ സമയത്ത് അവരെ വന്ന് ആശ്വസിപ്പിച്ച് പോയ മന്ത്രി വി ശിവൻകുട്ടി അന്ന് അവർ പേരിട്ടത് മാധ്യമങ്ങളിൽ കൂടെ ഞാൻ കേട്ടത് മന്ത്രി അപ്പൂപ്പൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ സന്തോഷമായി പെട്ടെന്ന് എൻ്റെ ഓർമ്മ വന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അവിടെ അവർക്ക് സി സി ടി വി ഒക്കെ ഉണ്ടാ വേണമെന്ന് പറഞ്ഞപ്പോൾ ചെറുതായ സഹായങ്ങൾ ഞാനും ചെയ്തു കൊടുത്തത് ഓർമ്മിക്കുക. തിരുവനന്തപുരത്ത് വന്നപ്പോൾ ആ കാര്യം മനസ്സിൽ വന്നത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇന്ന് ഈ സമ്മേളനം രണ്ട് കാര്യങ്ങളാണ്. മലങ്കര സഭയുടെ യുവജന പ്രസ്ഥാനം നടത്തുന്ന ലഹരി വിരുദ്ധ യാത്ര അതിൻ്റെ സമാപനമാണ്. അതോടൊപ്പം ഈ ഭദ്രാസനത്തിലെ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ പ്രസ് സംഗമം നടത്തുന്ന ഒരു സന്ദർഭവും കൂടിയാണ്. നമ്മുടെ എല്ലാ പ്രസംഗങ്ങളെക്കാൾ വളരെ സന്ദേശം നൽകുന്ന സ്പെഷ്യൽ സ്കൂളുകാരുടെ ചെണ്ടമേളം നമ്മൾ കണ്ടു. സേ നോ ടു ഡ്രഗ്സ് എന്ന് എഴുതി നമ്മളെയെല്ലാം കാണിച്ചത് ഡ്രഗ്സ് എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവരെ പോലെ നിഷ്കളങ്കരായി ഇതിനോടൊന്നും ബന്ധമില്ലാത്ത രീതിയിൽ ജീവിക്കുവാനുള്ള സന്ദേശം അവരുടെ ആ പ്രകടനത്തിൽ കൂടി നമുക്ക് മനസ്സിലായി. ഈ വലിയ സമ്മേളനമാണെങ്കിലും അതിൻ്റെ ആദ്യം തന്നെ വലിയ ഒരു പ്രകടനം കാഴ്ചവെക്കുവാൻ കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന ഇതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകമായി അഭിനന്ദനം അറിയിക്കുക. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ കേരളത്തിലെ എല്ലാ മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും പ്രവർത്തിക്കുന്നതോടൊപ്പം അതിനേറ്റവും ശക്തമായ രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നു എന്നതിൽ പ്രത്യേകമായി നമുക്ക് അഭിമാനമുണ്ട്.
ഈ കേരളത്തിലെ ശാപമായി തീർന്നിരിക്കുന്ന ഒരു കാര്യമാണല്ലോ ലഹരി മരുന്നുകളുടെ ഉപയോഗമെന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കണ്ണികളെയൊക്കെ കണ്ടുപിടിക്കാനും ആഗോളമായി ഈ വിപത്ത് വിതച്ചുകൊണ്ടിരിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുവാനും ചോദ്യം ചെയ്യുവാനും അങ്ങനെ അതിൻ്റെ ഉറവിടത്തെ നശിപ്പിക്കുവാനുമുള്ള ശ്രമം കേരള ഗവൺമെൻറ് വളരെ കാര്യക്ഷമമായി നടത്തുന്നു എന്നുള്ളതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നാൽ അതോടൊപ്പം എല്ലാ മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനെതിരെ നമുക്ക് അർത്ഥപൂർണമായ ഒരു പ്രതികരണത്തിനും അതിൻ്റെ ഒരു നിലനിൽപ്പിനും ആ പ്രതികരണങ്ങളുടെ യാഥാർത്ഥ്യമായി സമൂഹത്തിന് മാറ്റമുണ്ടാക്കുവാനും സാധിക്കുകയുള്ളൂ. അതിൽ ചെറിയൊരു സംരംഭമാണ് നമ്മുടെ Drexit programme, exit the drugs എന്നുള്ള ഒരു ചിന്തയിൽ മലങ്കര സഭ രൂപം കൊടുത്തിരിക്കുന്ന പ്രസ്ഥാനം. കഴിഞ്ഞ മാസം നമ്മൾ കോട്ടയത്ത് വെച്ച് അതിൻ്റെ ഒരു കോൺക്ലേവ് നടത്തി. എല്ലാ തരത്തിലുള്ളതായ ആളുകൾ അതിൽ സംബന്ധിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും മാർഗനിർദ്ദേശങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭ തന്നെ ഓരോ ഇടവകളിലും ഓരോ ഭവനങ്ങളിലും ചെന്നെത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുവാനായി യുവജന പ്രസ്ഥാനത്തെയാണ് അത് ഏൽപ്പിച്ചത്. അതിൻ്റെ പ്രാരംഭമായിട്ടാണ് യുവജന പ്രസ്ഥാനം ഇപ്പോൾ ഒരു ലഹരി വിരുദ്ധ യാത്ര നടത്തിയത്. കാസർഗോഡ് നറുക്കിലക്കാട് പള്ളിയിൽ നിന്ന് ആരംഭിച്ച് മലങ്കര സഭയിലെ കേരളത്തിലെ എല്ലാ ഭദ്രാസനങ്ങളും ഏതാണ്ട് ഇരുപത്തിയൊന്ന് ഭദ്രാസനങ്ങളും കവർ ചെയ്ത് രണ്ടായിരത്തിലധികം കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവരുടെ പ്രവർത്തനങ്ങൾ വിജയകരമായി സമാപിപ്പിക്കുന്ന ഒരു ദിവസമാണിന്ന്. അവരുടെ ഒരു ബസ് തന്നെ അതിനുവേണ്ടി പ്രത്യേകം ക്രമീകരിച്ച് ആണ് യാത്ര നിർവഹിച്ചത്. ഇത്തരത്തിൽ വളരെ കാലോചിതമായിട്ട് ആവശ്യമായിരിക്കുന്ന ഒരു കാര്യം പ്രവർത്തിക്കുവാൻ, അത് വിജയിപ്പിക്കുവാൻ നമ്മുടെ മലങ്കര സഭയിലെ ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന് സാധിച്ചു എന്നുള്ളതിൽ അവരെ ആത്മാർത്ഥമായി അനുമോദിക്കുകയാണ്. വളരെ കഷ്ടപ്പാടുകളുണ്ട് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് അതിൻ്റെ നേതൃനിരയിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട ജയനച്ഛനും രഞ്ജുവും അതുപോലെ ഏലിയാസ് അച്ഛനുമൊക്കെ ഇതിന് അങ്ങേയറ്റം കഷ്ടപ്പാട് സഹിച്ചാണ് ഇതെല്ലാം നിർവഹിച്ചത്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ യാത്ര ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു ആരംഭം മാത്രമാണ്. യുവജനപ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത് ഭദ്രാസനങ്ങളിൽ, ഭവനങ്ങളിൽ ഒക്കെ ഇതിൻ്റെ സന്ദേശം എത്തിക്കുവാനും അതിലടിമകളായിരിക്കുന്നവരെ കണ്ടെത്തി അതിൽ നിന്ന് വിമോചിപ്പിക്കുവാനുമുള്ള ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനങ്ങൾ ഈ കട അടുത്തു വരുന്നതായ വർഷങ്ങളിൽ നിർവഹിക്കുവാനായിട്ട് അവർ പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുകയാണ്. ആ പദ്ധതികളുടെ വിജയമുണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുന്നു. ഇവിടെ ഇത്തരത്തിൽ ഇതിന് സമാപനമുണ്ടാക്കുവാൻ അല്ലെങ്കിൽ സമാപന സമ്മേളനം സംഘടിപ്പിക്കുവാൻ സാധിച്ചു. അതിന് വേണ്ട എല്ലാ ഒത്താശകളും നൽകി അതിനെ പ്രോത്സാഹിപ്പിച്ച അഭിമന്യ ഇടവ മെത്രാപ്പൊലീത്തായെയും ഇടവ വികാരി സാംകാഞ്ചിക്കലച്ചനെയും പ്രത്യേകമായി നാം അനുമോദിക്കുകയാണ്. നിങ്ങളുടെ സംരംഭങ്ങൾ നിശ്ചയമായിട്ടും യുവജനപ്രസ്ഥാനത്തിന് മാത്രമല്ല മലങ്കര സഭയ്ക്ക് മുഴുവനും ഒരാശയും പ്രത്യാശയും നൽകുന്നുവെന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഈ സമ്മേളനം നമ്മൾ ലഹരി വിരുദ്ധ പ്രഖ്യാപനം മാത്രമാണ്. നമുക്ക് ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുവാനുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളോട് സഹകരിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ, ഈ വിപത്തിനെ ലോകത്തിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുവാനുള്ള ഉത്തരവാദിത്തം വരുന്ന തലമുറയെക്കുറിച്ചുള്ളതായ ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ അനേകം വിദ്യാർത്ഥികൾ സർഗശക്തികൾ മുഴുവൻ നഷ്ടപ്പെട്ട് നല്ല മാർക്കോടുകൂടെ വിജയിച്ച് എൻജിനീയറിങ്ങിനും മെഡിക്കൽ രംഗത്തും മറ്റെല്ലാ എല്ലാ പ്രവർ വിദ്യാഭ്യാസ രംഗത്തും പ്രവർത്തിക്കുന്ന അനേകം വിദ്യാർത്ഥികൾ ഇതിനടിമയാകുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി സംസ്ഥാനവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റുമൊക്കെ ചെലവഴിക്കുന്ന കോടിക്കണക്ക് രൂപ നഷ്ടമാകുകയാണ്.
നാഷണൽ ഇൻ്റഗ്രേഷൻ അഥവാ രാഷ്ട്രത്തിൻ്റെ നിർമ്മിതിയിൽ കാര്യമായി സഹകരിക്കാനുള്ളതായ അവരുടെ സർഗശക്തി മുഴുവൻ നഷ്ടപ്പെട്ട് അവരൊന്നുമല്ലാതായി കാലത്തിന് മുമ്പേ കടന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് ഒരു നാഷണൽ ലോസാണ്. അവർക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന നമ്മുടെ നികുതി പണവും മറ്റുമാണ് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അവർ ബോധമില്ലാതെ അവർ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളത് അവരുടെയും മാതാപിതാക്കളുടെയും നമ്മുടെയും ബോധത്തിൽ വരേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവിടുന്ന് തിരിച്ചു വിടാനൊക്കുള്ളൂ. ഇങ്ങനെ സർഗശക്തി നഷ്ടപ്പെടുന്നവർ ഈ സമൂഹത്തിൻ്റെ മുഴുവനും ആയിരിക്കുന്ന നിർമ്മിതിയിൽ ഒരു വലിയ നഷ്ടം വരുത്തി വെക്കുകയാണ്. അത് സമൂഹത്തിൻ്റെ നഷ്ടമാണ്, രാഷ്ട്രത്തിൻ്റെ നഷ്ടമാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരുവാനും അവരെ സമൂഹത്തിൻ്റെ ക്രിയാത്മകമായിരിക്കുന്ന പ്രവർത്തന ശൈലിയിലേക്ക് മാറ്റുവാനുമുള്ളതായ ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത് ആവശ്യമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിനും മസ്തിഷ്കത്തിനും മുഴുവനായി അത് ഒരു പാട പോലെ നശിപ്പിച്ച് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് ഉണർന്നു വരുവാൻ സമയമെടുക്കും. എന്നാൽ അത് അവരെ ബോധ്യപ്പെടുത്തി ആദ്യം തന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചില്ലെങ്കിൽ വളരെ ലേറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളിലും മറ്റുള്ളവരിലും ഇത് ആരംഭത്തിൽ തന്നെ അത് നശിപ്പിക്കുവാൻ കഴിയണം. ഇത് വളരെ വ്യാപിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ വിശദീകരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമുക്കെല്ലാവർക്കും പത്രങ്ങളിൽ കൂടിയും മറ്റും അറിവുള്ളതാണ് എന്തുമാത്രം ഇത് തലമുറകളിൽ കുഞ്ഞുങ്ങളിൽ ഒക്കെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഇടയിൽ പോലും ഇതായിരിക്കുന്നു എന്നുള്ളത് വളരെ ഭയാനകമായിരിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഭാവി ഇരുളടഞ്ഞതായി തീരാനുള്ള സാധ്യതകളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് ഇതിന് നമ്മളെല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. ഒരാളെയെങ്കിലും ഒരാളിന് ഈ ലഹരി ഉപയോഗത്തിൽ നിന്ന് മാറ്റുവാൻ സാധിച്ചാൽ അത് ദൈവസന്നിധിയിൽ വലിയൊരു പുണ്യമായിട്ട് നാം മനസ്സിലാക്കണം. രാഷ്ട്രനിർമ്മിതിയിൽ വലിയൊരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നതായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ പ്രവർത്തിക്കുവാൻ കൂട്ടായ പ്രവർത്തനങ്ങൾ നമുക്ക് ഉണ്ടാകുവാൻ ശ്രമിക്കാം. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ വന്ന് സംബന്ധിക്കുന്ന എല്ലാവരെയും അനുമോദിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു.